ഹായ്, അപ്പോൾ നമ്മളിന്ന് നമ്മളെ ഇവിടെ തന്നെയുള്ള പയ്യാവൂർ ഉത്സവം കണ്ണൂരെ സഞ്ജുവിനെ കാണുന്നില്ലേ, നല്ല ലുക്കിൽ വന്ന് ഞാൻ കാണാണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ കുഴപ്പത്തിനു വേണ്ടിയില്ല. അപ്പോൾ നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഒരുപാട് ഉത്സവങ്ങളുണ്ട് നമ്മളെ കണ്ണൂർ. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഫേമസ് ഉത്സവങ്ങളിൽ ഒന്നായ പയ്യാവൂർ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ എന്തെല്ലാം ഉണ്ടായില്ലേ, ഓമനക്കാഴ്ച ഇന്ന് ഇവിടെ നമ്മളെ അടുവാപ്പുറത്തുനിന്ന് കൊല പഴുപ്പിക്കാനും കുറേ ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയുമെന്നറിയില്ല. കൊല പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് അത് എടുക്കലും അതെടുത്തിട്ട് പയ്യാവൂരേക്ക് നടക്കലും എല്ലാം. ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ? ഒരു നമുക്കൊന്ന് എന്തായാലും ഒരു 10-15 കിലോമീറ്ററിന് മേലെ എന്തായാലും ഉണ്ടാവും, 10-15 കിലോമീറ്റർ ഉണ്ടാവും പയ്യാവൂരേക്ക്. അപ്പോൾ കാൽനടയായിട്ട് ഇവർ നടന്നിട്ട് പോവുക. അപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. കുറേ ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. നമ്മളെ അടുത്ത് തന്നെയാണ്, നമ്മളെ പാവന്നൂരിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്ററേ നമുക്ക് ഇവിടത്തേക്കുള്ളൂ. ഇവിടുന്നാണ് കൊലയെടുത്തിട്ട് പോവുക. അപ്പോൾ നമുക്കൊന്ന് കാണിക്കാം. ഇവിടെ ഭയങ്കര ആളായിരിക്കും കേട്ടോ, ഭയങ്കര ആളെന്ന് വെച്ചാൽ ഭയങ്കര ആളായിരിക്കും. ഈ പയ്യാവൂർ ഉത്സവം എന്ന് പറയുന്നത് കൊടകന്മാർ അരിയും കൊണ്ട് അടുത്തേക്ക് വന്നിട്ട് ഇവരാടെ ഉണ്ടാവും, പയ്യാവൂര് കൊടകന്മാരുണ്ടാവും. അവരെ കാളയും കാളപ്പുറത്ത് അരി കൊണ്ട് തിരിച്ചു പോകുന്നതെല്ലാം ഉണ്ടാവും.
കാണാം തിരിച്ചു പോകുന്നത്,
അപ്പോൾ ഗംഭീര പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഈ പറശ്ശിനി ഉത്സവം അതെല്ലാം പോലെ തന്നെ പയ്യാവൂർ ഉത്സവം, കുന്നത്തൂർ പാടി, കൊട്ടിയൂർ എല്ലാം പോലത്തെ ഫേമസ് തന്നെയാണ് പയ്യാവൂർ ഉത്സവം. അപ്പോൾ നമുക്ക് അതിന്റെ കുറച്ച് കാഴ്ചകൾ കാണാം. അങ്ങ് തലക്കോടുന്ന് കൊലയെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട് അവർ. അപ്പോൾ ഇവിടെ അടുവാപ്പുറത്ത് ഇത് നയിക്കുന്ന നമ്മളെ സുഹൃത്താണ്. ഇത് ഇങ്ങോട്ട് നോക്കടാ, ഇത് ഫുള്ള് ഫോമിൽ അരമണിക്കൂറായി വർത്താനം വീഡിയോ എടുക്കുന്ന പറഞ്ഞ ഫുൾ ഫോം ഇടുക. അല്ല, ഇത് സംഭവം ഇവിടുന്ന് കൊല എടുത്തു അല്ലേ? കൊല അല്ല എടുത്തു വെച്ചില്ലേ കൊണ്ടുവന്ന്? എത്ര ദിവസം പഴുപ്പിക്കാൻ വേണ്ടി വെക്കും? 6-ാം തീയതി 10-നെടുക്കും. അപ്പോൾ 4 ദിവസം. അപ്പോൾ വെച്ചിട്ട് എടുക്കും. അപ്പോൾ എടുത്തിട്ട് ഇവർ കരക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ആടെയുള്ളത് ഭയങ്കര തിരക്കാണ്. ഇത് നമ്മളെ ഈ ഭാഗത്ത് മാത്രമല്ല, പല സ്ഥലത്തുനിന്നും ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടാവും. ഇത് ഇവിടുത്തെ തിരക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതേ തിരക്ക് അപ്പുറം തലക്കോടുണ്ടാവും അല്ലേ? ചൂളിയാടല്ല, ആ തലക്കോടല്ല, ചൂളിയാടുന്ന് എടുക്കും അല്ലേ? ആ വിജയ് ചേട്ടന്റെ വീടിന്റെ ആ ഭാഗത്ത്. അപ്പോൾ ഇതാ നല്ല തിരക്കാണ്. ഇതങ്ങ് ചൂളിയാടുന്ന് വരുന്ന കൊലയില്ലേ, ചൂളിയാടുന്ന് വരുന്ന കൊല ഇനിയിപ്പോൾ ഇവിടുന്ന് അടുവാപ്പുറത്തുനിന്ന് ഇനി ഇവരും കൂടി ജോയിന്റ് ആവും ഇതിനപ്പുറം.
കൂട്ടി അങ്ങനെ നടന്നിട്ട് അങ്ങനെ അങ്ങ് പയ്യാവൂരേക്ക് പോയിയാ. ഇങ്ങനെ വന്നത് ചുള്ളിയാർന്നാ വന്നത്. കൃപാലെ ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാല്
ചൂടാണ്.
ഇവിടെ കണ്ട ഇതിങ്ങനെ ഇവരെ കാല് പൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിലത്തൊരു ഇത് വെച്ചിട്ടുണ്ടാ, ഒരു മാറ്റ്. വിഷ്ണുവിനും സഞ്ജുവിനും കാണാണ്ടായിട്ടുണ്ട്. ആ, വരുന്നുണ്ട്. ചന്തയിലുണ്ട് കേട്ടോ, എന്തെല്ലോ സാധനങ്ങളുണ്ട്, ഐസ്ക്രീം കാര്യങ്ങളുണ്ട്. ആടിയില്ലേ, ആടെ ഒരു തെനവെള്ളമില്ലേ നമ്മളെ വെല്ലം ഇതെല്ലാം അതിൻ്റെ ഒരു വെള്ളമുണ്ട് ആടെ. അത് ലേശം കുടിച്ചൂടെ നമുക്ക്? ടേസ്റ്റ്. എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും ഇവിടെ വരുന്നവർക്ക് മുഴുവനാക്കും. അപ്പോൾ അതിൻ്റെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്കൊന്ന് പോയിട്ട് കയ്യൊന്നുമില്ല, പാടുണ്ടാവും. അപ്പോൾ ഒന്ന് പോയിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാനൊന്ന് വെറുതെ വാ. കുടിച്ചില്ലേ?
കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
അനക്കം കിട്ടിയിട്ടുണ്ട്, കൃപാലും കിട്ടി. രണ്ടാമത് മണിക്കാനാ നിൽക്കുന്നത്. കിട്ടില്ലേ? കിട്ടില്ലേ? എന്നാ എന്ത് ടേസ്റ്റാ ഉള്ളതെന്നറിയാം? വെല്ലവും ഏലക്കായെല്ലാം ഒരു കിടിലൻ ടേസ്റ്റ് അല്ലേ? കണ്ടാ, എല്ലാവരും ഇങ്ങനെ ഇരുന്ന്.
നിങ്ങൾ ആദ്യമായിട്ട് കുടിക്കുന്നേ?
ഞാൻ ആദ്യം ഞാൻ സ്ഥിരമായിട്ട് കുടിക്കുന്നോണ്ടല്ലേ എന്നോട് ഇവിടെ വന്ന് കുടിക്കാൻ വേണ്ടി പറഞ്ഞത്.
തെനവെള്ളം ഞാൻ വിചാരിച്ചറിയാം, നമ്മൾ ഈ അമ്പലത്തിൽ നിൽക്കുന്നവരില്ലേ, അങ്ങ് വേറൊരു തെനവെള്ളമുണ്ട്. ഈ
അത് തന്നെ ഇത്. ആ, അതന്നെ ഇത്. പക്ഷേ ഓരോ സ്ഥലത്ത് എന്തെങ്കിലും ചേർക്കുന്ന നേരത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. കണ്ടേ, അത് ആടെ ആക്കി വെച്ചിട്ടുണ്ട്. അത്രയുണ്ടെന്ന് അറിയാം. ആ ഒന്ന്, രണ്ട്, മൂന്ന്, ഫുൾ ഈ ആലിന്റെ ഇതൊരു ആലാണ്. ഇതിന്റെ ചുവട്ടിൽ ഇങ്ങനെ റൗണ്ടായിട്ട് ഈ തറേന്റെ അകത്ത് നിറച്ചോ സാധനമുള്ളത്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് തെച്ചാക്കും, ഈ വെള്ളം കൊടുക്കും. തിരക്ക് കണ്ടേ, ഇതാ. വൈഡിലിട്ട് കാണിച്ചു തരാം തിരക്ക്. ഇതാ. അപ്പോൾ ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് വീഡിയോ പറഞ്ഞാൽ. എടാ, ഞാൻ ഇങ്ങനെ നിന്നെ പരതലേ. ഈ പരിപാടിക്ക് എപ്പം വന്നു കഴിഞ്ഞാൽ ഇവൻ ഈ ഭാഗത്ത് റെഡിങ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇവനെ പരതലേണ് ഞാൻ.
അതുകൊണ്ട് ഇപ്രാവശ്യം ഒരാളെ കുറവുണ്ടല്ലോ നിങ്ങളെ കൂട്ടത്തിൽ.
ഓൾറെഡി ഇല്ല, നാട്ടിലില്ല.
അതെ.
ആ.
വിചാരിക്കുന്നില്ല.
ഓക്കെ, നിന്റെ പരിപാടി നടക്കട്ടെ. കളക്ഷൻ കറക്റ്റായിട്ട് എത്ര പെമ്പിള്ളേർ കഴിഞ്ഞ പ്രാവശ്യം പെമ്പിള്ളേർ ഇപ്രാവശ്യം വന്നിനോ എന്നുള്ളത് കറക്റ്റായിട്ട് എണ്ണെടുക്ക്. ആരെങ്കിലും വന്നിട്ട് അവരെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ പറഞ്ഞതിൻ്റെ അകത്ത് ചെറിയൊരു തെറ്റ് വന്നിട്ടുണ്ട്. വിഷ്ണു പറഞ്ഞതാണ് കറക്റ്റ്. അതിന്റെ പേര് തെനവെള്ളം എന്നല്ല, പനകവെള്ളം എന്നാട്ടാ.
നമ്മളെ അച്ഛനിടെ മറ്റേ നമ്മളെ ഇല്ലത്ത് തെയ്യത്തിന്റെ സമയത്ത് അപ്പൊ അച്ഛൻ കുടിക്കുന്ന കണ്ടിട്ടുണ്ട്.
തെനവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, മറ്റേ കഞ്ഞീന്റെ അങ്ങനത്തെ ഒരു ആ തെന കഞ്ഞി എന്നെല്ലാം വരില്ലേ, തെയ്യം കെട്ടുന്നവർക്ക് അങ്ങനത്തെ അത് കൊടുക്കുക, ഉപ്പില്ലാത്ത അങ്ങനെ ഇങ്ങനെ ആയിട്ട്.
വീട്ടില് തെയ്യത്തിനല്ലോ.
അപ്പോൾ ഇത് പാനക വെള്ളമാണ്, നമ്മൾ പറഞ്ഞത് ചെറിയതായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പറഞ്ഞ രജിഷാട്ടൻ കണ്ട രജിഷാട്ടനാന്ന് ചോദിച്ചേ പാനക വെള്ളം കുടിച്ചില്ലേ, അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാന്ന്, സോറി. എനിക്ക് വേണ്ട,
അപ്പൊ കൃപാലും വേണ്ട, ക്യാൻസൽ.
പൈസ കൊടുക്കും, പൈസ ഒക്കെ നോക്കിക്കുന്നു ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ ആടുന്ന് വെയിൽ കൊണ്ട് പൊരിഞ്ഞിട്ട് അവരെല്ലാം ഇനി എങ്ങനെയാണ് നടന്നിട്ട് ആ പയ്യാവൂര് എത്തുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേങ്കിൽ അവർക്ക് അതിൻ്റെ സഹിക്കാനുള്ള ഇതുണ്ടാവും എന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ പൊള്ളിപ്പോയി. ഞാൻ ഇങ്ങനെ ഇത് ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ തളർന്നിട്ടില്ല. അതെല്ലാവരും മുഖം നോക്കണം, വിഷ്ണുവിന് മുഖം നോക്കി എല്ലാവരും തളർന്നിട്ടല്ലേ. ഒരു കുപ്പി വെള്ളം കുടിച്ചു. അപ്പോൾ വേഗം ഒന്ന് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു തണലത്ത് വന്ന് ഇരിക്കുക, കുറച്ച് നേരം കിടക്കാൻ വിചാരിച്ചിട്ട് എടുത്തേക്ക് വന്നതാ.
മരത്തിന്റെ ചോട്ടിൽ ഉണങ്ങിയ ആകില്ല.
ഇടാ ഇത് നമ്മൾ ചുളിയാട്, നമ്മളത് അപ്പുറമാണ് കടവ് പാവന്നൂർ. ഈ പാലം ഇത് ഇതിനിപ്പുറം ചുളിയാടും അപ്പുറം പാവന്നൂരുമാണ്. പണ്ട് കടത്ത് ഈ പാലം വന്നേ പിന്നെ നമുക്കെല്ലാവർക്കും സുഖമായി. അപ്പോൾ നമ്മൾ ഈട ഇടക്ക് വന്നിരിക്കലുണ്ട് ഈ ചുളിയാട്. ഈട ഇവിടെ നല്ല ഈ രണ്ട് മരം കണ്ട, ഈ രണ്ട് മരവും അതിൻ്റെ കൊമ്പുകളായിട്ട് ഭയങ്കര നല്ല തണുപ്പുള്ള സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇതാ ആവശ്യത്തിനായിരിക്കും, എന്നാലും മരം തെച്ചും മുറിച്ച് ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ഇവിടെ ആർത്തേനെക്കാട്ടിയും ചൂട് ഇടാ കുറച്ചേരം ഇരിക്കാൻ വെച്ചിട്ട് വന്നു. അപ്പോൾ ഇതുപോലുള്ള ആവശ്യത്തിന് തന്നെ ആയിരിക്കും മരങ്ങളെല്ലാം മുറിക്കുന്നുണ്ടാവുക. പക്ഷേങ്കിൽ എന്താ പറയുക, അവരവരെ മരം മുറിക്കുന്നതിന് നമുക്കിപ്പോൾ ഒന്നും വേറെ പറയാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നല്ലൊരു തണുപ്പ് കിട്ടുമെന്ന് വെച്ചിട്ട് വന്നതാണ്. തണുപ്പില്ല, ഇടി വെയിലാണ്. അപ്പോൾ തോണിയുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പണ്ടെല്ലാം പാലം വരുന്നതിന് മുമ്പ് തോണി കടന്നിട്ട് തന്നെയാണ് മലപ്പുറത്തേക്കും ചുളിയാടേക്കെല്ലാം വന്നുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ പാലവും പരിപാടിയെല്ലാം ആയതുകൊണ്ട് ഇതുണ്ടാ തോണി ലോക്ക് ചെയ്തിട്ടിട്ടുണ്ടോ, ഇതാരെങ്കിലും എടുത്ത് കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തോണി ലോക്ക് ചെയ്തിട്ടോ. ആ തോണി ഇത് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നേ, രാത്രിക്ക് ഇവർ പോകും. നമ്മളന്നൊരു ദിവസം ഞാൻ റഷീദിക്കും വന്നേരം ഒരാളോട് ചോദിച്ചിനി നമ്മൾ വരട്ടെ. അന്നേരം അവർ പറഞ്ഞു വൈകുന്നേരം വന്നോ, ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ പോവും. വരുത്ത എത്ര മണിക്കാണെന്ന് പറയാൻ പറ്റില്ല, പച്ചക്കെല്ലായിരിക്കും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ പറ്റുന്നതാണെങ്കിൽ തോണിയിൽ ഒരു ദിവസം രാത്രി മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത് വീഡിയോ എടുക്കണമെന്നുണ്ട്, നോക്കാം നമുക്ക്.
കൃപാനിയുടെ പാട്ടോട് കൂടി ഇന്നത്തെ ചിത്രഗീതം അവസാനിക്കുകയായി.
ഇന്നത്തെ വീഡിയോ ഇതിങ്ങനെ ഇടുക ഞാൻ. അപ്പോൾ ഇല്ലേ, നമ്മൾ ഇവിടുന്ന് തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ആ, ഇപ്പം എല്ലാവരും കിട്ടുന്നില്ലേ? നമ്മൾ ഇത്രയും അടുത്തൊരു ഇതുപോലുള്ളൊരു ആഘോഷം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉത്സവം നടക്കുമ്പോൾ നമ്മളതൊരു വീഡിയോ എടുത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഇത് കാണാത്തവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതിനിപ്പം ഞാൻ ചില വീഡിയോസിന് വ്യൂസൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നല്ല വീഡിയോ ഇടുന്നത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാം ഓരോ ഓർമ്മകളാണ്. നമ്മളിപ്പം നാളെ നമ്മളില്ലാണ്ടായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തെത്തിയാലെല്ലാം ഇതെല്ലാം ഒരു ഓർമ്മകളായിട്ട് ഈ ചാനലിലുണ്ടാവും, എൻ്റെ ചാനലിലുണ്ടാവും. ഞാനും അതുപോലെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന കാഴ്ചകളും നമ്മളെല്ലാവരും ഓർമ്മകളായിട്ട് ഇതെപ്പം ഇവിടെ നിലനിൽക്കട്ടെ എന്നുള്ളത് കൊണ്ട് ചില സാധനങ്ങൾ എടുക്കുന്നുണ്ട്. നമ്മൾ ചില ഫോട്ടോസില്ലേ, നമ്മൾ ചെറുപ്പത്തിലെല്ലാം എടുത്ത ഫോട്ടോസ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും നമ്മളെ ഫോണിൽ മെമ്മറി ഇല്ലാത്ത നേരം. അപ്പോൾ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ സിദ്ധാർത്ഥ് ഭരതനോട് ചോദിക്കുന്നുണ്ട്, ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു അനുഭവം എന്നാണെന്ന് ചോദിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓർമ്മകളും എനിക്ക് മോശമായിട്ട് തോന്നുന്നില്ല, എല്ലാ ഓർമ്മകളും ഒന്നും ഞാൻ മറക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ നമ്മളെ ജീവിതത്തിലെ അനുഭവങ്ങളും അതുപോലെ തന്നെ ചെറുപ്പകാലം മുതലുണ്ടായ നമ്മളെ ഓരോ കാര്യങ്ങളും നമ്മളാരും മറക്കാതിരിക്കട്ടെ, മറക്കാതിരിക്കുന്നവരാകട്ടെ. എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും മുന്നോട്ടേക്ക് പോകുമ്പം നമ്മൾ ആരെല്ലാം നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം അനുഭവങ്ങൾ നമ്മൾ മോശം സമയത്ത് നമ്മളെ കൂടെ ആരെല്ലാം നിന്നിട്ടുണ്ട്, നമ്മൾ എന്തായിരുന്നു തുടക്കത്തിൽ, നമ്മൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നെല്ലാം നമുക്ക് അന്നേരം മാത്രമേ തിരിഞ്ഞു നോക്കിയാൽ മാത്രമേ നമുക്കത് അറിയുണ്ടാവും. അതുകൊണ്ട് എല്ലാ ഓർമ്മകളും, എൻ്റെ എല്ലാ ഓർമ്മകളും, ഞാൻ ഇഷ്ടപ്പെടുന്ന അനുഭവങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് ഇടും. അത് ഞാൻ ഒരുപാട് ആൾക്കാർ കാണണമെന്ന് വിചാരിച്ചിട്ട് ഇടുന്നില്ല, അത് എൻ്റെ അനുഭവങ്ങളും ഓർമ്മകളുമായിട്ട് ഈ ചാനലിൽ നിൽക്കട്ടെ. ഞാൻ മാത്രമല്ല, ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ പയ്യാവൂർ ഉത്സവം, ഇനി അങ്ങോട്ടേക്ക് അവർ പയ്യാവൂർ ഉത്സവത്തിന് അങ്ങേക്കാ പോവാ. നമ്മളിപ്പോൾ ഓമനക്കാഴ്ചേൻ്റെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. പയ്യാവൂർ ഉത്സവത്തിന് ചിലപ്പോൾ വൈകുന്നേരം നമുക്ക് ഒന്ന് പയ്യാവൂർ അങ്ങേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയെന്ന്. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.